മള്ളിയൂരും മറ്റു ക്ഷേത്രങ്ങളും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്താണെന്ന് വെച്ചാൽ 5:30 മുതൽ, രാവിലെ 5:30 മുതൽ രാത്രി 11 മണി വരെ ഇവിടെ കഞ്ഞി കൊടുക്കുന്നുണ്ട് അയ്യപ്പ ഭക്തന്മാർക്ക് എല്ലാവർക്കും വരുന്നവർക്ക്. ഈ ക്ഷേത്രം നടത്തുന്നത് ഒരു മള്ളിയൂർ ഇല്ലം എന്ന് പറഞ്ഞിട്ടൊരു വീട്ടുകാർ മാത്രമാണ്. കമ്മിറ്റി ഇല്ല, ദേവസ്വം ബോർഡില്ല. പുറമേക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഇതും ബിസിനസ് സ്ഥാപനം തന്നെയാണല്ലോ. ഇവിടുത്തെ ചരക്ക് എന്ന് പറഞ്ഞാൽ ഭക്തിയാണല്ലോ. അപ്പോൾ അത് വെച്ച് മറ്റുള്ളവരുടെ ക്യാഷ് വാങ്ങുന്ന സമയത്ത് ഈ രീതിയിലൊക്കെ നല്ല നല്ല സൗകര്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ പരാതികളില്ലാതെ അതങ്ങ് തീർന്നു പോകില്ലേ? കാട്ടിലും വരുമാനമുള്ള ഒരുപാട് ഒരുപാട് അമ്പലങ്ങളുണ്ട്. പക്ഷെ അവരൊന്നും ഇത്തരത്തിലൊരു അന്നദാനം അതുപോലെ വിരിവെക്കുന്ന സൗകര്യങ്ങൾ ഇത്ര ഭംഗിയായിട്ടൊന്നും കൊടുക്കുന്നില്ല. വെറുതെ ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ടാക്കി വെക്കുന്നല്ലാതെ ഇവിടുത്തെ ബാത്റൂമൊക്കെ നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റമാണ്. പല ക്ഷേത്രങ്ങളിലും കാണുന്നതാണ്, നമ്മളെന്തോ മോഷ്ടിക്കാൻ ചെന്ന പോലെയാണ്. പ്രസാദമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അവർക്ക് ദക്ഷിണ കൊടുത്താൽ അവർ തരും, 10 രൂപ എക്സ്ട്രാ കൊടുത്താൽ അവർ നമ്മുടെ കയ്യിൽ പ്രസാദം തരും. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുണ്ട്. അതൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഇവിടെ കണ്ടത്. ഭക്ഷണം കഴിച്ചില്ലേ ചോദിച്ച് ഊട്ടുവരെ പോയി കഴിച്ചോളൂ എന്ന് പറയുന്ന രീതി, ഒരു പ്രൈവറ്റ് ആയിട്ട് നടത്തുന്ന, എന്ന് വെച്ചാൽ മള്ളിയൂർ ഇല്ലം നടത്തുന്ന ഈ ഒരു ക്ഷേത്രം പോലും ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ എന്തുകൊണ്ട് ഇത്രത്തോളം വലിയ വരുമാനമുള്ള ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ പലതിനും ഇങ്ങനെയൊക്കെ ആയിക്കൂടാ എന്നൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കല്ലേ? എനിക്ക് അമ്പലങ്ങളിലൂടെ പോയപ്പോൾ തോന്നിയ കാര്യമാണ്. നിങ്ങൾക്ക് എന്താ തോന്നിച്ചാൽ പറയാം.